എറണാകുളത്ത് മുളന്തുരുത്തിക്കടുത്ത് ambaloor ജംഗ്ഷനാണ് ഈ കാണുന്നത്. യൂണിയൻ ബാങ്ക്, വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ, കടകൾ, റോഡിന് ഇരുവശത്തുമായിട്ട് രണ്ട് പെട്രോൾ പമ്പുകൾ, സ്കൂള്, അങ്ങനെ മുതലായ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ചെറിയ ജംഗ്ഷനാണ് ambaloor. ഈ കാണുന്ന Saint Francis U P school കഴിഞ്ഞുള്ള ജംഗ്ഷനിൽ നിന്നും വലതുവശത്തേക്ക് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടത്. പ്രധാന ജംഗ്ഷനിൽ നിന്നും ഇരുപത് സെക്കൻഡ് കൊണ്ട് റൈഡ് ചെയ്ത് എത്താവുന്ന ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നതിന് സൗകര്യമുള്ള വീതിയുള്ള വഴിയാണ്. വീട് പണിയുവാൻ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ഹൗസ് പ്ലോട്ടാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഒരു ചെറിയ ജംഗ്ഷനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നാലര സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇത് അഞ്ച് സെൻറ്റായിട്ടും കൊടുക്കുന്നതാണ്. പത്ത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് ചുറ്റുമായിട്ട് നല്ല ആളുകളും താമസക്കാരുമാണ് ഉള്ളത്. ദീർഘചതുരാകൃതിയിലുള്ള സ്ഥലമായതുകൊണ്ട് റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് കാർ പാർക്കിങ്ങിന് ധാരാളം സ്ഥലം ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയോട് ചേർന്നുള്ള ഈ സ്ഥലം വിറ്റുപോയിട്ടുള്ളതാണ്. സ്ഥലത്തിൻ്റെ പുറകുവശത്തുള്ള ഈ ഷെഡ് ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. കിഴക്കോട്ട് ദർശനമായിട്ട് വീട് പണിയുവാൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് മുന്നൂറും തൃപ്പൂണിത്തുറയിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. എല്ലാ തരത്തിലുള്ള മരങ്ങളും ചെടികളും വളരുവാൻ അനുയോജ്യമായ മണ്ണാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഈ വീഡിയോ കണ്ട് സ്ഥലം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ഥലത്തിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.